എന്തെങ്കിലും അത്യാവശ്യ കാര്യം ആർക്കെങ്കിലും വേണ്ടി ഒരു ഹെൽപ്പിന് വേണമെങ്കിൽ ഞാൻ വിളിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കും. അല്ല, കാരണം ഒരാൾ ഇതുപോലൊരു പൊസിഷനിൽ വരുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, കുറേ ആൾക്കാർ വിളി തുടങ്ങും. ഈ ഇലക്ഷൻ സമയത്ത് ഞാൻ ചോദിക്കുന്നതിന്റെ എത്ര സിനിമാക്കാർ അദ്ദേഹത്തിന്റെ സപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്? ആരും ഉണ്ടായിട്ടില്ല. ഉള്ളത് തുറന്നു പറയാം. അപ്പം സ്വാർത്ഥ താല്പര്യമുള്ള കുറേ എണ്ണം ഇപ്പം മൂപ്പരെ പുറകിൽ നടക്കുന്നുണ്ട്, മൂപ്പരെ വിളിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. അതെല്ലാം ആയിക്കോട്ടെ, അത് അവരുടേതായിട്ടുള്ള പേഴ്സണാലിറ്റി. ഞാനാണെങ്കിൽ വിളിക്കില്ല, ഞാനിപ്പോൾ ഒരാളായിട്ട് ടച്ചില്ല. ഇപ്പം സിമ്പിളി രാജീവ് ചന്ദ്രശേഖരന് വേണ്ടിയിട്ട് ഒരു ദിവസം ഞാൻ ക്യാമ്പയിൻ പോയിട്ടുണ്ട്. But I am not very close to him. അന്യ അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാലും ശരി, I will just sending a message congratulation. അതിൽ കൂടുതൽ ഒന്നും പിന്നീട് ഞാൻ, അതെൻ്റെ പേഴ്സണാലിറ്റിയാണ്. അപ്പോൾ സുരേഷ് ഗോപിയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ I really love him as a human being. പല സമയത്തും നിങ്ങൾ ആരും പ്രതികരിക്കാതിരുന്ന സമയത്ത് സുരേഷ് ഗോപിക്ക് വേണ്ടി ഞാൻ പ്രതികരിച്ചു. അത് ഈ സിനിമാ ലോകത്തുള്ള ഒരു മനുഷ്യൻ വാ തുറന്നിട്ടില്ല സുരേഷ് ഗോപി പലപ്പോഴും ഇൻസൾട്ട് ആവുന്ന സമയം അപ്പൊക്കെ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ട്? എനിക്ക് അദ്ദേഹത്തിൽ കണ്ടിട്ടുള്ള ആ ഒരു മനുഷ്യത്വപരമായിട്ടുള്ള ക്വാളിറ്റീസ് കാണുന്ന സമയത്ത് I support. കാരണം നീയാണെങ്കിലും ശരി, നീ മനുഷ്യത്വം കാണിക്കും. മനുഷ്യന്മാരോട് ദയയും കാരുണ്യം കാണിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ I die for you man. അതാണ് എൻ്റെ ക്യാരക്ടർ. ഇത് മതിയോ നിങ്ങൾക്ക്?
അല്ല, ഇതിൽ നമ്മൾ ഇപ്പം സിനിമ സഹപ്രവർത്തകർ പോലും ശരിക്കും പറഞ്ഞ ഭയങ്കര ട്രോളും വിമർശനങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ അതിലൊക്കെ അതിജീവിച്ച് ശരിക്കും പറഞ്ഞാൽ ഇതൊരു അതിജീവനത്തിന്റെ ഒരു വിജയം കൂടിയല്ലേ സാർ?
ഒബ്വിയസ്ലി, because നിങ്ങൾ സിൻസിയറാണ്, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ നിങ്ങൾക്ക് ആ വിശ്വാസമുണ്ട്, അതിൻ്റെ മുന്നിൽ നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഡെഫിനറ്റ്ലി വിജയം നിങ്ങളെ ഫോളോ ചെയ്യും. അത് നിങ്ങൾ എപ്പോഴും ഇതൊക്കെ ഒരു പാഠമാണ് നമുക്ക് പഠിക്കുന്നത്. ഒരു വ്യക്തിയുടെ ഇതുപോലുള്ളൊരു വിജയം കാണുന്ന സമയത്ത് നമ്മളൊന്ന് മനസ്സിലാക്കണം എന്തുകൊണ്ട് ആ വ്യക്തി ഇതെല്ലാം തരണം ചെയ്ത് വന്നു. ഒറ്റയ്ക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഫാമിലി അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ആ പാവം ഗോകുൽ പലപ്പോഴും അവൻ ഭയങ്കര സെൻറ്റിമെൻ്റൽ പയ്യനാണ്, ഇടയ്ക്കിടയ്ക്ക് പ്രശ്നമുണ്ട്. അപ്പം ഞാൻ മെസ്സേജ് അയക്കും, നീ മിണ്ടായിരിക്കുക, I will do the things. ഇങ്ങനെയൊക്കെ എനിക്കറിയാം എന്തൊക്കെയാണ് അവർ പോയിട്ട്. എന്നിട്ടും അതിൽ നിന്ന് വരുന്ന സമയത്ത്, എന്നിട്ടും ഇന്നലെ ഗോകുലിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. എനിക്ക് നിങ്ങളിപ്പോൾ ഈ കാണിക്കുന്നൊന്നും എനിക്കിഷ്ടപ്പെടുന്നില്ല. അതാണ് ആ കുട്ടിയെ വളർത്തിയിരിക്കുന്നതിൻ്റെ ഗുണമാണ്. കാരണം അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുക, ഓ ഞാനിപ്പം ജയിച്ചു, ഇനിയിപ്പോൾ എനിക്കെന്തും പറയാം. നോ, he said like അത് കഴിഞ്ഞു, വിട്ടേക്കും. അതാണ് ഞാൻ ഇന്നലെ ഫേസ്ബുക്ക് ലൈവിൽ കയറിയിട്ട് ആ കുട്ടീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാനൊരു ലൈവ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾ വിട്ടേക്കും, ഒരാളെപ്പോഴും നമ്മൾ ചൂഷണം ചെയ്യാൻ മറ്റേ അറ്റാക്ക് അറ്റാക്ക് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് വേണ്ട. അപ്പോൾ സുരേഷിനെ സംബന്ധിച്ചിടത്തോളം ആരും കൂടെ ഇല്ലായിരുന്നെങ്കിലും ഫൈറ്റ് ചെയ്ത് വെളി വന്നല്ലോ.
അപ്പം അതുകൊണ്ട് ഈ വിജയം അദ്ദേഹം നിലനിർത്തട്ടെ. അതുപോലെ തന്നെ വരുന്ന 5 വർഷം ഈ കേരളത്തിലെ ജനങ്ങൾക്ക്, എസ്പെഷ്യലി തൃശ്ശൂർക്കാരാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പൊസിഷൻ കൊടുത്തതും കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനൊരു വിജയം ഉണ്ടാക്കി കൊടുത്തതും. അപ്പം അതുകൊണ്ട് ആ തൃശ്ശൂർക്കാർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ മന്ത്രിയിലൂടെ അദ്ദേഹത്തിൻ്റെ എല്ലാവിധ ഹാർഡ് വർക്കും നിങ്ങളിലും തൃശ്ശൂരിനും ഒരു പ്രോസ്പെരിറ്റി ആവട്ടെ, അതോടുകൂടിയിട്ട് കേരളത്തിനും നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇത് കൂടുതൽ എന്തെങ്കിലും വേണോ?